ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi പോലീസ് സ്റ്റേഷൻ വിഭജിച്ചാരംഭിച്ച കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായി കെട്ടിടം വരുന്നു. 3 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കെട്ടിടം നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ തുടങ്ങി. അടുത്തയാഴ്ചയോടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളും തുടങ്ങും. കൊപ്പം valanchery പാതയിലെ പുലാശ്ശേരി LP സ്കൂളിന് മുൻവശത്തെ 50 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലം ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിനു ശേഷമാണ് നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങുന്നത്. 2017-ലെ സംസ്ഥാന ബജറ്റിലാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ തുടങ്ങാൻ അനുമതിയായത്. 2018-ൽ കരിങ്ങനാടുള്ള വാടക കെട്ടിടത്തിൽ സ്റ്റേഷന്റെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതോടൊപ്പം സ്വന്തമായ കെട്ടിടം നിർമ്മിക്കാനുള്ള തുകയും ബജറ്റിൽ അനുവദിച്ചിരുന്നു. എന്നാൽ അനുയോജ്യമായ സ്ഥലം ലഭ്യമാവാത്തതിനാൽ തുടർ നടപടികൾ നീളുകയായിരുന്നു. റവന്യൂ വകുപ്പിന്റെ സ്ഥലം 2022-ലാണ് ആഭ്യന്തര വകുപ്പിന് വിട്ടു നൽകിയത്. ഇതിന്റെ നടപടിക്രമങ്ങൾക്കും കാലതാമസമുണ്ടായി. ഇതിനിടെ ഈ സ്ഥലത്ത് കെട്ടിടം വരുന്നതുമായി ബന്ധപ്പെട്ട പരാതികളും ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിഹരിച്ചാണിപ്പോൾ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം മുതലാണ് തുടങ്ങിയത്. ഇത് പൂർത്തിയാവുന്നതോടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പ്രവർത്തികളും തുടങ്ങും. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടമാണ് യാഥാർത്ഥ്യമാവുന്നതെന്ന് മുഹമ്മദ് മുഹസിൻ MLA പറഞ്ഞു. സമയബന്ധിതമായി തന്നെ നിർമ്മാണം പൂർത്തിയാക്കാനാവും. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ.